പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് വിതരണം ജില്ലയിൽ പൂർണ്ണമാവുന്നു. 5 വയസ്സിന് താഴെയുള്ള 2.07 ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകിയത്. ഇതിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി 2499 ബൂത്തുകൾ ഒരുക്കിയിരുന്നു. 5 വയസ്സിന് താഴെയുള്ള 2.07 ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകിയത്. ഇതിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി 2499 ബൂത്തുകൾ ഒരുക്കിയിരുന്നു. രാവിലെ 8 മണി മുതൽ ആരംഭിച്ച തുള്ളിമരുന്ന് വിതരണം വൈകിട്ട് 5 മണിയോടെ അവസാനിപ്പിച്ചു. സ്കൂളുകൾ, അംഗൻവാടി, വായനശാലകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് തുള്ളിമരുന്ന് ബൂത്തുകൾ സജ്ജമാക്കിയത്. പോളിയോ മരുന്ന് എടുക്കാനാവാത്ത കുട്ടികൾക്കായി ആരോഗ്യപ്രവർത്തകർ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വീടുകളിലെത്തി മരുന്നുകൾ നൽകും. അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ തുള്ളിമരുന്ന് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
നവജാത ശിശുക്കളിൽ കണ്ടുവരുന്ന ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് അത് തുടക്കത്തിൽ തന്നെ ആ അസുഖത്തിനെ ഭേദമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൾസ് പോളിയോ വിതരണം നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പൊതു സ്ഥലങ്ങൾ, ജനങ്ങളുടെ പെരുമാറ്റം കൂടുതലുള്ള പൊതുസ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഉത്സവ സ്ഥലങ്ങളിലുമായിട്ട് ഈ പൾസ് പോളിയോൻ്റെ വിതരണം നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ പോളിയോ ഇന്നത്തെ ദിവസങ്ങളിൽ, ഇപ്പോൾ മാർച്ച് 3-നാണ് ഇന്ന് നമ്മൾ പൾസ് പോളിയോൻ്റെത് നമ്മൾ ആരംഭിച്ച് വെച്ചിട്ടുള്ളത്. ഇന്നേ ദിവസങ്ങളിൽ കൊടുക്കാൻ പറ്റാത്തവർ അല്ലെങ്കിൽ എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് അവരുടെ വീടുകളിൽ ചെന്നും തന്നെ നമ്മൾ കൊടുക്കാനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ രഞ്ജിത്ത് അധ്യക്ഷനായി. പത്മജ, ജെഎച്ച്ഐമാർ, ആശാവർക്കർമാർ എന്നിവർ പങ്കെടുത്തു.